മഴക്കാല രോഗങ്ങൾ വർദ്ധിച്ചിട്ടും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ ചെങ്കള കുടുംബാരോഗ്യ കേന്ദ്രം. പ്രതിദിനം ശരാശരി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ രോഗികളെത്തുന്ന ഇവിടെ ആകെയുള്ളത് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ രണ്ട് ഡോക്ടർമാർ മാത്രം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
മഴക്കാല രോഗങ്ങൾ വർദ്ധിച്ചിട്ടും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ വലയുകയാണ് ചെങ്കള കുടുംബാരോഗ്യ കേന്ദ്രം. പ്രതിദിനം ശരാശരി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ രോഗികളെത്തുന്ന ഇവിടെ ആകെയുള്ളത് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ രണ്ട് ഡോക്ടർമാർ മാത്രം. ഇതിൽ ഒരാൾ അവധിയെടുത്താൽ രോഗികൾ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ മെഡിക്കൽ ഓഫീസർ മുളിയാർ സി എച്ച് സിയിൽ നടന്ന വകുപ്പ് തല യോഗത്തിൽ പങ്കെടുക്കുവാൻ പോയതുപോലും രോഗികളെ വലിയ തോതിൽ വലച്ചു. രോഗികൾ കാത്തിരുന്ന് ക്ഷീണിച്ചതോടെ പഞ്ചായത്ത് അധികൃതരും പൊതുപ്രവർത്തകരും ഡി എം ഒയെ വിളിച്ച് പ്രശ്നമറിയിക്കുകയും യോഗം തീരും മുൻപേ മെഡിക്കൽ ഓഫീസറെ തിരിച്ചയക്കുകയും ചെയ്യുകയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപതോളം രോഗികളാണ് ആ ദിവസം പരിശോധനയ്ക്കായി എത്തിയത്. ശരാശരി നൂറ്റി അൻപത് രോഗികളെത്തുന്ന ആശുപത്രിയാണിത്. മഴക്കാലമായതോടെ ഇരുന്നൂറിലേറെയായി വർദ്ധിച്ചുവെങ്കിലും കൂടുതൽ ഡോക്ടർമാരില്ലാത്തത് നിലവിലെ ഡോക്ടർമാരുടെ ജോലിഭാരം ഇരട്ടിപ്പിക്കുന്നു. രണ്ട് അസിസ്റ്റന്റ് സർജന്മാരുടെ തസ്തികയാണ് ഇവിടെയുള്ളത്. ഇതിലൊരാൾ സ്ഥലം മാറിപ്പോയി മൂന്ന് മാസമായി. പകരം ഒരാളെ നിയമിച്ചെങ്കിലും ചുമതലയേൽക്കുവാൻ തയ്യാറായിട്ടില്ല. ജോലി ഏറ്റെടുക്കുന്നില്ലെന്ന് കാണിച്ച് കത്ത് നൽകുകയാണുണ്ടായത്. നിലവിൽ അസിസ്റ്റന്റ് സർജനായ മെഡിക്കൽ ഓഫീസറും പഞ്ചായത്ത് ആർദ്രം പദ്ധതിയിൽ നിയമിച്ച ഒരു ഡോക്ടറുമാണുള്ളത്. പി എച്ച് സി ഒരു വർഷം മുൻപാണ് എഫ് എച്ച് സി ആയി ഉയർത്തിയത്. എന്നാൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിച്ചിട്ടില്ല. പുതിയ തസ്തിക സൃഷ്ടിച്ചതുമില്ല. പുതിയ കെട്ടിടം രണ്ട് മാസം മുൻപ് ഉദ്ഘാടനം ചെയ്തുവെങ്കിലും ലാബ് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. എഫ് എച്ച് സിയിൽ സായാഹ്ന ഒ പി ഉൾപ്പെടെ ആവശ്യമാണെങ്കിലും ഡോക്ടർമാരുടെ കുറവ് കാരണം ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഇവിടെ രോഗികളെ പരിശോധിക്കുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ചെർക്കള ഫൗണ്ടേഷൻ ചെയർമാനും സാമൂഹിക പ്രവർത്തകനുമായ നാസർ ചെർക്കള ആവശ്യപ്പെട്ടു.
ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആർദ്രം പദ്ധതിയിലാണ് ഈ കുടുംബാരോഗ്യം കേന്ദ്രം ഇവിടെ നിലവിൽ വന്നത്. എന്നാൽ ഇതിലെ എഫ് എച്ച് സിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റാഫ് പാറ്റേൺ ഇന്നേ വരെ കൊണ്ടുവന്നിട്ടില്ല, സർക്കാർ നിയോഗിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ പി എച്ച് സിക്കുള്ള സ്റ്റാഫ് പാറ്റേൺ ആണ് നിലവിലുള്ളത്. ഇതിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഡോക്ടർമാരാണ് ഇവിടെ ആവശ്യമുള്ളത്, രണ്ട് ഡോക്ടർമാരാണ് ഉള്ളത്. അതുകൊണ്ട് ഇത്ര വലിയ ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് പേഷ്യൻസൊക്കെ വരുന്ന ഈ എഫ് എച്ച് സിയിൽ ഈ രണ്ട് ഡോക്ടർമാർ ഉള്ളത് കൊണ്ട് മാത്രം ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. മിക്കവാറും ദിവസങ്ങളിൽ ഈ മഴക്കാലമായതോടുകൂടി മിക്കവാറും ദിവസങ്ങളിൽ ബ്ലോക്ക് തലത്തിലും ഡിസ്ട്രിക്ട് തലത്തിലും ഡോക്ടർമാരെ മീറ്റിങ്ങിന് വിളിക്കുന്നത് പതിവായിട്ടുണ്ട്. അങ്ങനെ മീറ്റിങ്ങിന് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ രോഗികൾ ഇരുന്നൂറോളം ഇരുന്നൂറ്റമ്പതോളം രോഗികൾ, ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പതോളം വരുന്ന ടോക്കൺ കൊടുക്കുന്ന രോഗികൾ അവർ ഒരുപാട് നേരം കാത്തിരുന്ന് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഈ അവസ്ഥക്ക് പരിഹാരം വേണം.
രോഗികൾക്ക് ആശ്വാസമാകേണ്ട ആരോഗ്യ കേന്ദ്രം ഇത്തരത്തിൽ രോഗികൾക്ക് ദുരിതമാകുന്നത് കടുത്ത പ്രതിഷേധത്തിനാണിടയാക്കുന്നത്. ബന്ധപ്പെട്ടവർ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചാൽ മഴക്കാല രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് അത് വലിയ അനുഗ്രഹമായി മാറും. News bureau, Kasaragod.